തിരുവിഷ്ട മിനിസ്ട്രീസ് Daily ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന്. സാർവത്രിക സഭ വിശുദ്ധ ബലി മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയും തിരുവചനങ്ങൾ. ശിലേറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. പലവിധ കാരണങ്ങളാൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനമാണ് ജനുവരി ഒന്ന്. പുതുവർഷ പുലരി എന്ന നിലയ്ക്ക് ലോകത്താകമാനം മനുഷ്യർ ഈ ദിനം ആഘോഷിക്കും. മറ്റൊരു തരത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെ ഓർക്കുന്ന ദിവസമാണ് ദൈവമാതൃത്വ തിരുനാൾ സഭ ആചരിക്കുന്നു. ശിശു സഹജമായ നൈർമല്യത്തോടെ കർത്താവിൻ്റെ വാക്കുകളെ പിൻചൊല്ലുന്നവരായി നാം മാറേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് മറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതിലൂടെ നാം പ്രത്യേകമാം വിധം ധ്യാനിക്കുക. ഈ ലോക ജീവിതത്തിൻ്റെ സാധാരണത്വങ്ങളെ വെടിയാനും ക്രിസ്തുവിൽ നവീകൃതമായ ജനമായി മാറാനും നമുക്കൊരു വിളിയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ, പ്രത്യാശയുടെ ഒരു ദിനം നമുക്കായി കാത്തിരിപ്പുണ്ട് എന്നൊരു ഓർമ്മ നിരന്തരമായി നമ്മിലേക്ക് കൊണ്ടുവരുന്നതാണ് പുതുവർഷപ്പുലരി. ദൈവമാതാവിനെക്കുറിച്ചുള്ള സഭയുടെ ധാരണയും ദൈവമാതൃത്വത്തെ വണങ്ങുന്ന രീതിയും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ സഭയിൽ നിലനിൽക്കുന്നതാണ്. മറിയത്തെ മാനിക്കുന്നതിലൂടെ സ്ത്രീത്വത്തെ മാനിക്കുക എന്ന ധർമ്മം സഭ നിറവേറ്റുന്നുണ്ട്. ഒപ്പം തന്നെ നാം ദൈവത്തിൻ്റെ മാതൃഭാവത്തെ ഏറെ പ്രത്യേകമായി പരിശോധിക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ സ്നേഹത്തിൽ ആനന്ദിക്കുന്ന യേശുവിനെയാണ്. ശിശുക്കൾക്ക് ഇവ വെളിപ്പെടുത്തിയതിനാൽ പിതാവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് യേശു പറയും. ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നതാണ്, ആധ്യാത്മികമായ ശിശുത്വത്തിലൂടെ മാത്രം തിരിച്ചറിയുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ലോകത്തിൻ്റെ ബുദ്ധിമാന്മാരിൽ നിന്ന് മാറ്റിവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നതിലൂടെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കുകയാണ്. ബുദ്ധിമാന്മാര്, പണ്ഡിതർ, വിവേകവാന്മാരെന്ന് ലോകം കരുതുന്ന ആളുകൾ സ്വന്തം അധ്വാനം കൊണ്ട് കണ്ടെത്തുന്ന ഒരു നന്മയെക്കുറിച്ചല്ല വചനം ഇവിടെ പറയുക. അവയിലൊക്കെ എത്രയോ നന്മയുണ്ടാകാം. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ഹൃദയ നൈർമല്യമുള്ള മനുഷ്യർ ക്രിസ്തുവിൽ നേടുന്ന ഒരു ഉന്നതിയെക്കുറിച്ചാണ് വചനമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. എങ്ങനെയാണ് അത് സംഭവിക്കുക? എങ്ങനെയാണ് ഈ നീതിയുടെ ശബ്ദം തിരിച്ചറിയാൻ പറ്റുക? വചനമെന്ന് നമ്മോട് പറയുന്നു. യേശു പിതാവിൻ്റെ ഈ പ്രവൃത്തിയിൽ ആനന്ദിക്കുന്നു. അറിവിൻ്റെ കഴിവിൻ്റെ മേന്മയിലല്ലാതെ ഹൃദയപരമായ ജ്ഞാനം കൊണ്ട് വിളങ്ങുന്ന തൻ്റെ ശിഷ്യന്മാരെ കണ്ടുകൊണ്ടാണ് പിതാവിൻ്റെ സന്നിധിയിൽ യേശു ആനന്ദിക്കുക. മറിയത്തിൻ്റെ നിഷ്കളങ്ക ഭാവം കണ്ടുകൊണ്ടാണ് യേശു പിതാവിൻ്റെ സന്നിധിയിൽ ആനന്ദിക്കുക. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ലെന്നും പിതാവാരെന്ന് പുത്രനും പുത്രനാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവോ അവർ മാത്രം ഗ്രഹിക്കുമെന്നും പറയുന്ന യേശു പിതാവിൻ്റെ സ്നേഹത്തെ തൻ്റെ ജീവിതം കൊണ്ട് ശിഷ്യന്മാരുടെ ഇടയിൽ വെളിപ്പെടുത്തുന്നുണ്ട്, തൻ്റെ അമ്മയ്ക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കണ്ണ് കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്നാൽ ഞാൻ പറയുന്ന അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും കേട്ടില്ല. ദൈവസന്നിധിയിലായിരിക്കുന്ന നാം ഓരോരുത്തരും ഇപ്രകാരം ഒരു മഹാഭാഗ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്ന കാര്യം നാം പ്രത്യേകമായി ഓർക്കണം. ശിശു സഹജമായ നൈർമല്യത്തോടെ നമുക്കത് സ്വീകരിക്കാൻ പറ്റണം. ദൈവം എന്നെ സ്വീകരിച്ചിട്ടുണ്ട്, ദൈവം എനിക്ക് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്, ക്രിസ്തുവിലത് വെളിപ്പെട്ടിട്ടുണ്ട്. വിശ്വാസപൂർവം ആ അറിവിനെ പിൻചൊല്ലുമ്പോൾ, ആ തിരിച്ചറിവിൻ്റെ ബലത്തിൽ ജീവിതം നയിക്കുമ്പോൾ ജീവിതം മുഴുവൻ ആത്മാഭിഷേകമുള്ളതായിട്ട് മാറുമെന്നാണ് വചനമെന്ന് ഓർമ്മിപ്പിക്കുക. അപ്രകാരം സംഭവിക്കുന്ന ഒന്നിനെക്കുറിച്ചാണ് യെശയ്യാ പ്രവച പ്രവാചകൻ പറയുക, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട യേശുവിൻ്റെ മേലാണ് കർത്താവ് ആവസിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. ആ യേശുവിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചവരും ആ ആത്മാവിനാൽ നിറഞ്ഞവരും നയിക്കപ്പെടുന്നവരുമാണ് നാം ഓരോരുത്തരും. ക്രിസ്തു നമ്മിൽ ജീവിക്കുകയും നാം ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുന്നു. പ്രത്യാശാ നിർഭരമായ ഒരു ഓർമ്മയാണ് ഇത്തരത്തിൽ ദൈവിക സഹവാസം നമ്മിൽ നൽകുക. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെ ആത്മാവ്, ആ ആത്മാവ് എന്നിൽ വസിക്കുന്നു. അങ്ങനെ ദൈവഭയത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ആത്മാവ് എൻ്റെ അകമയുണ്ടെന്ന് ഞാൻ ക്രിസ്തുവിലാണെന്നുള്ള ബോധ്യത്തോടെ ആനുകാലിക ലോകത്ത് ജീവിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ആനന്ദാവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുക, പിതാവിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയാൻ കഴിയുക. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഒരു പുതുവത്സരം വരുന്നുവെന്ന് നാം പ്രത്യേകം ഓർത്തു. ഒരു പുതുവത്സരം ഒരു പുതിയ പ്രഭാതം നമുക്ക് നൽകുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകമായി ഒന്നും സംഭവിക്കാനിടയില്ലാത്ത, സാധാരണത്വത്തിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടാകാനിടയില്ലാത്ത ഒരു നാളെയാണ് നമ്മുടെ മുമ്പിൽ. പക്ഷേ നമുക്ക് പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ പലപ്പോഴും പ്രതീക്ഷയായി നമ്മിൽ തരംതാണു പോകുന്നുണ്ട്. നാളെ നന്മ സംഭവിക്കും, ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കിട്ടും എന്നാണ് നാം പലപ്പോഴും ചിന്തിച്ചു പോവുക. യഥാർത്ഥത്തിൽ ഒരു പുതിയ പ്രഭാതം, ഒരു പുതിയ ലോകത്തെ ക്രിസ്തുവിൽ നാം സ്വീകരിക്കപ്പെട്ടതിൻ്റെ ഒരു വലിയ സന്തോഷത്തെ നമുക്ക് പകർന്നു നൽകുന്നില്ലെങ്കിൽ അത് ഗുണകരമാകില്ല. ശിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ക്രിസ്തുവിലാണെന്ന ബോധ്യത്തോടെ, ഒരു നവലോകത്തിലേക്കുള്ള ചുവടുവെപ്പിലാണ് നമ്മളെന്ന ബോധ്യത്തോടെ ഓരോ ദിനവും കടന്നു പോകാനാണ് ദൈവം നമ്മെ വിളിക്കുക. പുതുവത്സരം എന്നതിനേക്കാൾ ഒരു പുതിയ യുഗപ്പിറവിയാണ് നമ്മുടെ ജീവിതത്തിൽ ഓർക്കണം. ക്രിസ്തുവിൽ നാം മുദ്രിതരാവുകയും ക്രിസ്തുവിൽ നാം ജീവിക്കുകയും ചെയ്യുന്നു. അതിനേക്കാൾ മെച്ചപ്പെട്ടതായി നമുക്കൊന്നും ലഭിക്കാനില്ല. ആനുകാലിക ലോകത്ത്, ഭൗതിക ലോകത്ത് നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന നന്മകൾ, നന്മകളും ജീവിതാനുഭവങ്ങളും നമ്മെ നയിക്കേണ്ടത് ഇത്തരമൊരു ഓർമ്മയിലേക്കാണ്, ക്രിസ്തുവിലാണ് നാം എന്ന പരമാർത്ഥത്തിലേക്കാണ്. അപ്രകാരം ഹൃദയമുറപ്പിച്ച ഒരു ജീവിതം നയിക്കാൻ ഞങ്ങളെ അടുത്ത പ്രഭാതത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഒരു പുതുവത്സര ഭാവത്തോടെ സ്വീകരിക്കാൻ, ആനന്ദത്തോടെ സന്തോഷത്തോടെ പിതാവിൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ പ്രബല ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.